ഞാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടിയപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം അച്ഛനിലേക്ക് പ്രത്യേകമായിട്ട് വന്നു. അപ്പോൾ പോള് കഴിഞ്ഞ യൂണിറ്റിൽ വെച്ച് പറഞ്ഞ ഒരു കാര്യം ഓർത്തു. പോള് പോലും ഞെട്ടിപ്പോയി ചിലപ്പോൾ അത് പറയുമ്പോൾ. അതായത് ഇപ്പോൾ പനിയൊക്കെ വരുന്നുണ്ട് ഇഷ്ടം പോലെ, അവരുടെ വാർഡിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പരിശോധിക്കണം. നിപ്പ മുതൽ ഡെങ്കി മുതൽ പലതരം പനികളൊക്കെ വരുന്ന കാലമാണ്. മരണത്തിലേക്ക് വരെ എത്തിക്കാമായിരിക്കുന്ന അവസ്ഥകൾ, ഗുരുതരമായ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരിശോധിക്കണമെന്ന് ആ വാക്ക് ഓർത്തിട്ട് കർത്താവച്ചനെ ഓർമ്മിപ്പിച്ച കാര്യം, ഇന്ന് ഈ വചനത്തിൽ വായിച്ച് കേട്ട ടെസ്റ്റുകളൊക്കെ നടത്തിയാൽ ഒരുമാതിരിയുള്ള എല്ലാ ബാധകളിൽ നിന്നും മോചനം പ്രാപിക്കും. നമ്മൾ പനി വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പലതരം കാര്യങ്ങൾ രക്തത്തിലുള്ള പരിശോധിക്കും അല്ലേ? വെറുതെ രക്തം പരിശോധിക്കലല്ല, അതിൽ എന്തൊക്കെ വകുപ്പുകളുണ്ട് ഇന്ന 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 കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്രതികാരം എന്നുള്ള സംഭവം നമ്മുടെ ചിന്തയിലോ മനസ്സിലോ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. അത് തന്നെ പലരോടുണ്ടാകാം. വീട്ടിൽ അപ്പച്ചനോടുണ്ടാകാം, അമ്മച്ചിയോടുണ്ടാകാം, ഭാര്യയോടുണ്ടാകാം, ഭർത്താവിനോടുണ്ടാകാം, അയൽക്കാരോടുണ്ടാകാം, പലതരമുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ആരോടെങ്കിലും ഇങ്ങനെയൊരു വകുപ്പുണ്ടോ, പ്രതികാര ചിന്തയുണ്ടോ? പിന്നെ ക്ഷമിക്കാൻ പറ്റായികയുണ്ടോ? ക്ഷമിക്കാൻ പറ്റായിക ഉള്ളപ്പോഴാണല്ലോ പ്രതികാരം തോന്നണേ. പിന്നെ പകയുണ്ടോ? പിന്നെ കരുണ, കരുണയുടെ മനോഭാവം ഉണ്ടോ? എന്തുമാത്രം ഉണ്ടത്? വിദ്വേഷമുണ്ടോ? ശത്രുതയുണ്ടോ? കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ടോ? കോപമുണ്ടോ? കലഹമുണ്ടോ? ഈ ഐറ്റംസൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാലാണ്, എന്നിട്ട് അതൊക്കെ നോർമലാണെങ്കിൽ ആരോഗ്യമുണ്ട്, അല്ലെങ്കിലോ കുഴപ്പമാണ്. ആ കുഴപ്പം എന്തുമാത്രാ കുഴപ്പം എന്തുമാത്രമാണെന്നറിയാമോ? അവൾ വിശദീ വചന വിശദീകരണം പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മനസ്സിലേക്ക് അച്ഛൻ ഈ സാനിയയുടെ നേരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏ ഹലോ. അപ്പോൾ അവളുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവൾ കുറച്ച് നേരം കണ്ണ് മാറ്റും. അപ്പോൾ ഒരു വാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ മനസ്സിലേക്ക് വന്നൊരു നോട്ടം മതി പല കാര്യങ്ങളും പരിഹരിക്കാൻ. മനസ്സിലായില്ലേ? നമുക്ക് ശത്രുതയൊക്കെ തോന്നുന്നവരോട് നേരെ നമ്മൾ നോക്കുകയല്ല, മാറിപ്പോവും. ശരിയല്ലേ? ഏ അച്ഛനോട് സാനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും സാനിക്ക് നേരെ നോക്കി കഴിഞ്ഞപ്പോൾ നേരെ കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റണില്ല. ശരിയല്ലേ? അല്ലേ? അപ്പോൾ കണ്ണിരിക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടി നോക്കാം, അപ്പോൾ അവൾ കണ്ണിരിക്കും വീണ്ടും. ഇനി അപ്പോൾ ഒരു ഉൾക്കാഴ്ച കിട്ടിയത് തമ്പുരാൻ്റെ നേരെ നോക്കാൻ പറ്റുക എന്നുള്ളത്, തമ്പുരാനെ കാണാൻ പറ്റുക എന്നുള്ളത് എല്ലാവർക്കും പറ്റണ കാര്യമല്ല. മത്തായി അഞ്ചെട്ട്, എബ്രായ പന്ത്രണ്ട് പതിനാല് പതിനേഴ്, ഇതിങ്ങനെ പതിനങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മത്തായി അഞ്ചെട്ട് എന്താണ് പറയാൻ പറ്റുമോ ഉണ്ണികൾക്ക്? മത്തായി അഞ്ചെട്ട് മത്തായി അഞ്ചെട്ട് കുട്ടികളിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച പള്ളിയിൽ വെച്ചൊരു സമ്മാനം തരാം. ഏഴാം യൂണിറ്റിലെ കുട്ടികളൊക്കെ സ്മാർട്ട് കുട്ടികളെന്നല്ലേ പറയണേ, അല്ലേ? ശരിയല്ലേ? മത്തായി അഞ്ചെട്ട് ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ അവർ ആ ദൈവത്തെ കാണും. അപ്പോൾ ദൈവത്തെ കാണണമെങ്കിൽ ഹൃദയശുദ്ധി വേണം. ഏ സാനിക്ക് അച്ഛനോട് വിഷമമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ നോക്കണ്ട്, പക്ഷേ അച്ഛൻ നോക്കുമ്പോൾ അങ്ങനെ ഇരിക്കും. ഈ തമ്പുരാൻ്റെ നേരെ നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തി ആദ്യ മനുഷ്യൻ്റെ പേരാരെന്നറിയാം? എന്താണെന്നറിയാവോ? അറിയാവോ? ആരാ? ഏ മിടുക്കി എന്ന് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചെല്ലാവരും. ഓ, സാനിക്കുട്ടി അടിച്ചു തകർത്തു കേട്ടാ എന്ന് പറഞ്ഞ സ്വരത്തില്.
ആദവും ഹവ്വായും.
ആ എന്ത് പറയണോ? അമ്മയ്ക്ക് പോലും ഞെട്ടല, ഏ എൻ്റെ കൊച്ചെന്ന് കേട്ടാ. ആദവും ഹവ്വായും എന്ത് പറ്റിയപ്പോഴും ആദത്തിന് ഹവ്വായിക്ക് നേരെ നോക്കാൻ പറ്റാതായി ദൈവത്തിൻ്റെ ആ ഒരു പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ കേട്ടാ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഏത് അധ്യായത്തിലാണെന്നറിയാമോ ആദത്തിൻ്റെ ഹവ്വായുടെയും പാപത്തെക്കുറിച്ച് പറയുന്നത്? കേൾക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം എത്ര അധ്യായത്തിൽ ആദത്തിൻ്റെ ഹവ്വായുടെയും പാപത്തെക്കുറിച്ച് പറയുന്നേ? ഏ എത്ര അധ്യായത്തിലാ? ഞാൻ ഇങ്ങനെ വിരൽ കാണിച്ചിട്ട് കേട്ടില്ല എന്ത് ചെയ്യും? മൂന്ന് മൂന്നെന്ന് ഇങ്ങനെ വിളിച്ചേനെ, മൂന്ന് കേട്ടോ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്. ഉൽപ്പത്തി മൂന്നാം അധ്യായം ഏ മൂന്നാം അധ്യായത്തിൽ ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് ഏ അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറക്കപ്പെട്ടു, തങ്ങൾ നഗ്നരാണെന്നവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിൻ്റെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു നിന്നു. കാരണം ദൈവത്തെ നേരെ നോക്കാൻ പറ്റുന്നില്ല. പാപം ചെയ്യുമ്പോൾ നമുക്ക് ആരോടെങ്കിലും ലോകത്തിനെ അവരെ നേരെ നോക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ഒഴിഞ്ഞു മാറി നടക്കും. ശരിയല്ലേ? അല്ലേ? ഏ അല്ലേ പോലെ? അപ്പോൾ നേരെ നോക്കാൻ പോലും ആ ചിന്ത അവൾ വചന നീ വിശദീകരണം പറഞ്ഞപ്പോൾ അതിൽ വന്നതാണ്, ഈ നോട്ടമെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ അവൾ സാനിയുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ കണ്ണിരിക്കുകയാണ്. പാപം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ തമ്പുരാൻ്റെ നേരെ നോക്കാനും പറ്റില്ല, മനുഷ്യൻ്റെ നേരെ നോക്കാനും പറ്റുകയില്ല. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നമുക്ക് ആരുടെയൊക്കെ നേരെ നോക്കാൻ വിഷമം തോന്നാറുണ്ട്. അത് തന്നെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ വേണ്ടത്ര വിശുദ്ധി, ദൈവത്തെ കാണാൻ ഉള്ള വിശുദ്ധി ഇല്ല എന്നുള്ളതാണ്. ഇനി ഇപ്പോൾ അച്ഛൻ ഒരു കാര്യം ഓർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അച്ഛൻ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവം പള്ളിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം പള്ളി പറഞ്ഞിട്ടുണ്ടത്. അതിൽ പറയുന്നൊരു കാര്യമാണ്, അച്ഛനൊരു കിട്ടിയൊരു ഉൾക്കാഴ്ചയാണ് ആ യാത്രയ്ക്കിടയ്ക്ക്. മനുഷ്യൻ്റെ ഹൃദയം കുസ്തോതിയാണ്, ബാക്കി പറയാൻ പറ്റുമോ? പക്ഷെ പറഞ്ഞിട്ടുള്ള നിങ്ങളോട് മനുഷ്യഹൃദയം കുസ്തോതി എന്ന് മനസ്സിലായോ? ഏ ആ കുർബാനയ്ക്ക് വെക്കുന്ന പാത്രമില്ലേ, തിരുവോസ്തി ഓസ്തി വെക്കുന്ന പാത്രം, കാസയുടെ അടുത്ത് തന്നെ, അതിൻ്റെ പേരാണ് കുസ്തോതി. മനുഷ്യഹൃദയം കുസ്തോതിയാണ്. പിന്നെ ആ ശരീരം സക്രാരിയാണ്, വസ്ത്രം സക്രാരി വിരിയാണ്. നമ്മുടെ കുസ്തോ സക്രാരിക്ക് വിരി ഇട്ടിട്ടില്ല. ഏ അപ്പോൾ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തെ കാണാൻ, മറ്റുള്ളവരെ കാണുമ്പോൾ ആ ദൈവത്തെ, അവരുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ കാണാൻ പറ്റുക, അതിന് വേണം, അതിന് വലിയ ഹൃദയ വിശുദ്ധി വേണം, അല്ലാതെ പറ്റുകയില്ല. അതുകൊണ്ടാണല്ലോ അപ്പസ്തോല പ്രവർത്തനം, ഇപ്പോഴതാണ് വചനം, അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പതാം അധ്യായത്തിൽ കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് ഒരു കാഴ്ച കൊടുത്തു. എന്ത് കാഴ്ചയാ? എല്ലാവരെയും കാണാനുള്ള കാഴ്ച നഷ്ട മങ്ങിയിട്ട് സ്വയം കാണാനുള്ള കാഴ്ച കൊടുത്തു. അപ്പോൾ കാതിലൊരു സ്വരം വന്നലച്ചു, സൗൾ സൗൾ, നീ എന്നെ പീഡിപ്പിക്കുന്ന എന്തുകൊണ്ട്? കർത്താവ് നീ ആരാ ആരാണ്? അപ്പോൾ പറഞ്ഞു, നീ ഞാൻ നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ, മിശിഹായാണ് ഞാൻ. എന്ത്? അവൻ ക്രിസ്തുവിനെ പീഡിപ്പിച്ചില്ല, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ കൃത്യമായിട്ട് പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. അപ്പോഴാണ് സാവൂളിന് മനസ്സിലായത് താൻ ആരോടൊക്കെ പകവെച്ച് പുലർത്തി ആരെയൊക്കെ കൊല്ലാൻ നടന്നോ അത് ക്രിസ്തുവിനെ തന്നെയാണ്. അതോടെ ആ മനുഷ്യൻ്റെ കാഴ്ചയൊക്കെ പോയി, പക്ഷേ ഉള്ളിൽ ഭയങ്കര ദുഃഖമായി. അങ്ങനെ വിഷമിച്ച് സാവൂൾ അധികം നാളിരിക്കാൻ ദൈവം ആഗ്രഹിച്ചില്ല. നമ്മളും അങ്ങനെയാണ് കേട്ടോ. നമുക്കെന്ത് തെറ്റുകളും പോരായ്മകളും ഉണ്ടായാലും ആ ദുഃഖത്തിലും വേദനയിലും നമ്മളിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരാൾക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടു. ആർക്കാണെന്നറിയാമോ? ആളെ വിളിച്ച് സാവൂളിന് കാഴ്ച കൊടുക്കാനൊക്കെ പറഞ്ഞ ഒരാളെ ശരിപ്പെടുത്തിയിരിക്കുന്നുണ്ട് ദൈവം. അറിയാമോ? അത് പറഞ്ഞാലും സമ്മാനം തരാം. ഞാൻ പറഞ്ഞോ? ഏ ആർക്കറിയാൻ മേല? അന്നാ പെസഹ തിരുനാളിൽ അച്ഛൻ ക്ലൂ തന്നതാണ്. ഏ അല്ല, ആ ആ ആ എവിടെ രക്ഷയില്ല. അനനിയാസ് ക്ലൂ എന്ന് മനസ്സിലായി. അന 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 എന്ന് പറഞ്ഞിട്ടും പിടികിട്ടുന്നില്ല. അനനിയാസ് എന്നൊരാൾക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞടാ, ആ ഋജുവീതി, ആ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു, ഏഹ് ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. ഏഹ് ഋജുവീതി എന്ന് വിളിക്കപ്പെടുന്ന ആ തെരുവിൽ ചെന്ന് നീ സാവൂൾ എന്നൊരു മനുഷ്യൻ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അവന് കാഴ്ചയൊന്നുമില്ല, നീ പോയി അവൻ്റെ തലയിലൊന്ന് കൈവച്ച് അവനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അനനിയാസ് ഭയങ്കര ദൈവഭക്തനൊക്കെയാണ്. പക്ഷേ അനനിയാസിൻ്റെ ഉള്ളിൽ അത്യാവശ്യത്തിന് ഈ പറഞ്ഞ നമ്മൾ ഈ വചനത്തിൽ വായിച്ചു കേട്ട വകുപ്പുണ്ട്, പ്രതികാരവും വെറുപ്പും കോപവും ഒക്കെ കൂടെ നിറഞ്ഞു കിടക്കാണ്. ഭയങ്കര വിഷമം. കാരണം തൻ്റെ ആളുകളെ കൊല്ലുന്ന ആളെ സ്നേഹിക്കാൻ പറ്റണ എങ്ങനെയാണ്? മനസ്സിലായോ?
അപ്പോൾ അനന്യാസ് പറഞ്ഞു, കർത്താവെ പറ്റണ കാര്യമല്ല. കാരണം അവൻ ജെറൂസലത്ത് എന്തോരം തിന്മ പ്രവർത്തിച്ചിരുന്നു വളരെ പേരിൽ ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കറിയാൻ പാടില്ല പല ആളുകളെ കുറിച്ച് നമ്മൾ അവനാ, അവൻ എനിക്കറിയാം എന്താ, അവൻ ഇന്ന ആളാ, ഇപ്പം അച്ഛൻ്റെ പറ്റുപടിയൊക്കെ എന്നൊക്കെ അവൻ ഇങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു ചില പറയല്ലേ. ഇതുപോലെ ഭയങ്കര ഡയലോഗ് അടിക്കാണ് അനന്യാസ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, അവനെ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്, അവൻ എനിക്ക് വേണ്ടി എന്തുമാത്രം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ കാണിച്ചു കൊടുത്തോളാം, നീ അത് അന്വേഷിക്കണം, നീ നിന്നോട് പറഞ്ഞ കാര്യം ചെയ്താൽ മതി. മനസ്സിലായോ? അങ്ങനെ അനന്യാസ് അവിടെ ചെന്നു. എന്നിട്ട് പറയാണ്, എന്നിട്ട് പറഞ്ഞൊരു വാചകം അറിയാമോ? അനന്യാസ് ചെന്നിട്ട് സാവൂളിന് തലയിൽ ഇങ്ങനെ കൈവച്ചു, സ്നേഹത്തോടും സഹോദരനായ സാവൂൾ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? പരിശുദ്ധാത്മാവ് ഈ മനുഷ്യൻ്റെ മേൽ ഭയങ്കരമായിട്ട് വന്നു. അച്ഛനിന്ന് രാവിലെ, അച്ഛൻ എല്ലാ ദിവസവും ഒരു കുറച്ച് വെള്ളം കുടിക്കും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ. ഇന്ന് എൻ്റെ അച്ഛൻ അതിങ്ങനെയാണ്, കർത്താവേ ആ വെള്ളത്തിന് മേലെ ഇങ്ങനെ കൈപിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കും അച്ഛൻ രണ്ട് മിനിറ്റ്, രണ്ടില്ല ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്, രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് ഇല്ല, ഒരു മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, മകനെ നീ കാസയുടെയും പീലാസയുടെയും മേലെ കൈപിടിച്ച് കർത്താവെ നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുന്ന അതേ കൈ തന്നെയാണ് ഈ വെള്ളത്തിന് മേലെ പിടിച്ചിരിക്കണേ. ഡെങ്കിപ്പനി മുതൽ അരമനയിൽ പോലും മെത്രാ മെത്രാന് പോലും ഡെങ്കിപ്പനി പിടിച്ചേക്കാണ്. ഏ നിപ്പ കുന്തം കുറച്ചൊക്കെ നാട്ടിലേക്ക് ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് എല്ലാ ബാധകളിൽ നിന്നും നീ മോചനം പ്രാപിക്കാൻ വേണ്ടി നിൻ്റെ ആ കൈ ഈ വെള്ളത്തിന് മേലെ പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് കുടിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും ചെയ്യണതാ. ഇന്ന് ഇങ്ങനെ തിരിച്ച് പറഞ്ഞു തന്നു. ഇവിടെ കിട്ടിയോ? അപ്പോൾ കാരണം ആ കൈ തന്നെയല്ലേ ഇത്, കുർബാനയ്ക്കിടയ്ക്ക് പറയുന്ന കൈ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് അച്ഛന് വെള്ളം കുടിച്ചത്. അത് കർത്താവ് ആരെ ഓർമ്മിപ്പിച്ചത്? അത് ഇങ്ങനെ പറയാൻ ആരെ ഓർമ്മിപ്പിച്ച അച്ഛനെ? കർത്താവ്. മനസ്സിലായോ? കാരണം എന്താ? കർത്താവ് ഉള്ളിലുണ്ട്, കർത്താവ് ഉള്ളിലുണ്ട്. സക്രാരിയിലല്ലേ, സക്രാരിയിലല്ലേ കർത്താവ് ഇരിക്കണേ? സക്രാരിയിൽ മാത്രമല്ല, സക്രാരിയിലിരിക്കുന്ന കർത്താവാണ് സക്രാരിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് നാവിലൂടെ ഇറങ്ങി ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ശരിയല്ലേ? അല്ലേ? ഇത്രയും വിചാരമുണ്ടോ? ഈ വിചാരമുണ്ടോ? അത് ശരിയാണ്. അപ്പോൾ ഉള്ളിലുള്ള കർത്താവിനെ ഈ പറഞ്ഞ ആറേഴ് വകുപ്പുകൾ നമ്മൾ കാണിച്ചു തന്നില്ലേ നേരത്തെ? ആ വകുപ്പുകളിലാണെങ്കിൽ കാണാൻ പറ്റുകയില്ല. കർത്താവുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കർത്താവ് പറയണം, ഞാൻ വചനത്തിലേക്ക് തിരിച്ചു വരാം. ഏ എന്താണ് പ്രഭാഷകൻ ഇരുപത്തെട്ട് ഒന്ന് മുതൽ, പക്ഷെ ഒന്നുകൂടി വായിക്കാതെ. ഏ പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. ഓർത്ത് നോക്കി, ഒന്ന് സ്കാൻ ചെയ്ത്, സ്വയം സ്കാൻ ചെയ്തോ, ഇങ്ങനൊരു വകുപ്പ് ഉള്ളിലുണ്ടോ എന്ന്. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽക്കാരനോട് പക വെച്ചു പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? തന്നെ പോലെയുള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക. നാശത്തെയും മരണത്തെയോർത്ത് കൽപ്പനകൾ പാലിക്കുക. കൽപ്പനകളനുസരിച്ച് അയൽക്കാരനോട് കോപിക്കാതിരിക്കുക. അത്യുന്നതൻ്റെ ഉടമ്പടി അനുസ്മരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അവഗണിക്കുക. കലഹത്തിൽ കലഹത്തിൽ നിന്നൊഴിഞ്ഞാൽ പാപങ്ങൾ കുറയും. കോപിഷ്ഠൻ കലഹം ജ്വലിപ്പിക്കുന്നു. ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ഈ വകുപ്പിൽ എന്തൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട് എന്നൊക്കെ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് കർത്താവെ, ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ തിന്മയും പാപമൊക്കെ ഇല്ലാതാകാൻ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അങ്ങ് നിറച്ചത് ഓർത്തുകൊണ്ട്, ഞങ്ങളോട് അങ്ങ് കാണിച്ച കാരുണ്യ സ്നേഹമൊക്കെ ഓർത്ത് എല്ലാവരോടും ക്ഷമിക്കാനുള്ള അനുഗ്രഹം തരണേ. കർത്താവ് അനുഗ്രഹം തരാതെ ആർക്കും പറ്റുകയില്ല. നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും ക്ഷമിക്കാൻ നമുക്ക് പറ്റുകയില്ല കർത്താവ് അനുഗ്രഹം തന്നില്ലെങ്കിൽ. കർത്താവെ, അതുകൊണ്ട് അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.